Praise the Lord. Hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് 2025 ആമേൻ ഫെബ്രുവരി മാസം 6-ാം തീയതി വ്യാഴാഴ്ച പ്രഭാതത്തിൽ കർത്താവിനെ ആരാധിക്കുവാനും കർത്താവിനെ സ്തുതിക്കുവാനും നമ്മുടെ സ്വർഗീയ പിതാവ് നമുക്കൊരുക്കി തന്നിരിക്കുന്ന നല്ല സമയത്തിനായിട്ട് നമുക്ക് കർത്താവിന് സ്തോത്രം ചെയ്യാം. Hallelujah, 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 hallelujah. സ്തോത്രം, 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 സ്തോത്രം. കഴിഞ്ഞ പകൽക്കാലം മുഴുവൻ നമ്മുടെ കർത്താവ് നമ്മളെ കാത്തു പരിപാലിച്ചില്ലേ? ഓർത്തു നോക്കി, അത്ഭുതകരമായിട്ട് കർത്താവ് സഹായിച്ചു. യഹോവ ജൈറയായി നമ്മുടെ കൂടെ ഇരുന്നു. നമ്മുടെ ആവശ്യങ്ങളെ കർത്താവ് അറിഞ്ഞ് നമുക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്തു. കർത്താവിന് നന്ദിയോടെ സ്തോത്രം. യഹോവ റാഫയായി നമ്മുടെ കൂടെ ഇരുന്ന് നമ്മളെ സൗഖ്യമാക്കി. കർത്താവിന് നന്ദിയോടെ സ്തോത്രം. യഹോവ നിസിയായി നമ്മുടെ ജയത്തിൻ്റെ കൊടിയായി നമ്മുടെ കൂടെ ഇരുന്ന് നമ്മളെ ജയത്തോടെ നടത്തി. നന്ദിയോടെ സ്തോത്രം. ഹല്ലേലൂയ. നല്ല ഇടയനായി നമ്മുടെ കൂടെ ഇരുന്ന് നമ്മളെ കൈപിടിച്ച് നടത്തിയ ദൈവകൃപയ്ക്കായിട്ട് ആമേൻ. കഴിഞ്ഞ പകൽക്കാലം അത്ഭുതകരമായി സൂക്ഷിച്ചതിന് കൈകൾ ഉയർത്തിയിട്ട് കർത്താവിന് സ്തോത്രം പറഞ്ഞാട്ടെ. സ്തോത്രം, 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 സ്തോത്രം. രാത്രികാലം നൽകിയ നല്ല ഉറക്കമോർക്കുമ്പോൾ കർത്താവിന് സ്തോത്രം പറഞ്ഞേ. കർത്താവെ നന്ദിയോടെ സ്തോത്രം, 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 സ്തോത്രം. ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ രാവിലെ ഉണർത്തിയ ദൈവകൃപയ്ക്കായിട്ട് കർത്താവിന് സ്തോത്രം പറഞ്ഞാട്ടെ. സ്തോത്രം, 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 സ്തോത്രം. ഈ പകൽക്കാലം ക്രിസ്തുയേശുവിൽ ജയോത്സവമായി നടത്തുന്നതിന്, ഹല്ലേലൂയ, അത്ഭുതകരമായി നടത്തുന്നതിന്, ആമേൻ, അതിശയകരമായി നടത്തുന്നതിന്, ശ്രേഷ്ഠകരമായി നടത്തുന്നതിന് കർത്താവിൻ്റെ കരം ഉയർത്തി നമുക്ക് സ്തോത്രം പറയാം. Hallelujah, thank you Lord. നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം. അങ്ങ് നല്ലവൻ, അങ്ങ് വല്ലഭൻ, അങ്ങയുടെ ദയ ഇന്നും എന്നേക്കുമുള്ളതാകിയാൽ സ്തോത്രം ചെയ്യുന്നു. അങ്ങേകനായി മഹാത്ഭുതങ്ങളെ ചെയ്യുന്ന കർത്താവാകിയാൽ സ്തോത്രം, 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 സ്തോത്രം. 113-ാം സങ്കീർത്തനത്തിൽ പറയുന്നു, യഹോവയെ സ്തുതിപ്പീൻ, യഹോവയുടെ ദാസന്മാരെ സ്തുതിപ്പീൻ, യഹോവയുടെ നാമത്തെ സ്തുതിപ്പീൻ, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ ഇന്നു മുതൽ എന്നേക്കും തന്നെ. സൂര്യൻ്റെ ഉദയം മുതൽ അസ്തമനം വരെ യഹോവയുടെ നാമം സ്തുതിക്കപ്പെടുമാറാകട്ടെ. യഹോവ സകല ജാതികൾക്ക് മീതെയും കർത്താവിൻ്റെ മഹത്വം ആകാശത്തിന് മീതെയും ഉയർന്നിരിക്കുന്നു. ഉന്നതത്തിൽ അധിവസിക്കുന്നതിനായി നമ്മുടെ ദൈവമായ യഹോവയ്ക്ക് സദൃശനാരുള്ളൂ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവരും കണ്ണുകളടച്ച് ആമേൻ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാൻ പോകാം. നിങ്ങളുടെ കൈകൾ ഉയർത്തിപ്പിടിക്കണം. പ്രാർത്ഥിക്കും. കൈ ഉയർത്തിപ്പിടിക്കുന്നത് ഒരടയാളമാണ് പ്രാർത്ഥനയിൽ. നമ്മൾ ദൈവസന്നിധിയിൽ കൈകൾ ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിക്കുന്നതുകൊണ്ട് തെറ്റുകളില്ല. വേദപുസ്തകത്തിൽ പറയുന്നുണ്ട് കൈകൾ ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിക്കണം. പിതാവേ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ പ്രഭാതത്തിനായിട്ട് സ്തോത്രം. ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവർക്കുമായിട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, തൻ്റെ കുഞ്ഞുങ്ങൾ ഏതവസ്ഥയിലിരിക്കുന്നു ആ അവസ്ഥയിൽ ദൈവത്തിൻ്റെ കരം അവരുടെ കൂടെ ഇരിക്കട്ടെ. ആമേൻ. എല്ലാ നിരാശകളും യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. എല്ലാ ഭയങ്ങളും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ. തോൽവി വരുമോ എന്നുള്ള ഭയം, നഷ്ടപ്പെട്ടു പോകുമോ, തകർന്നു പോകുമോ എന്നുള്ള ഭയങ്ങൾ ഇപ്പോൾ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ മാറിപ്പോകുവാൻ കൽപ്പിക്കുന്നു. രോഗത്തിൻ്റെ അവസ്ഥകൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ. എല്ലാ രോഗബന്ധനങ്ങളും രോഗത്തെക്കുറിച്ചുള്ള ഭയവും സംശയങ്ങളും ഇപ്പോൾ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ മാറിപ്പോകട്ടെ. രോഗഭയങ്ങൾ മാറിപ്പോകട്ടെ.
യേശുവിൻ നാമത്തിൽ ആമേൻ ദൈവകൃപ തൻ്റെ കുഞ്ഞുങ്ങളുടെ മേൽ വ്യാപരിക്കട്ടെ. ഈ പകൽക്കാലം നടക്കുന്ന എല്ലാ ടെസ്റ്റുകളും നോർമലായി തീരട്ടെ. എല്ലാ സ്കാനിങ് റിപ്പോർട്ടുകളും നോർമലായി തീരട്ടെ. എല്ലാ തരത്തിലുള്ള ടെസ്റ്റുകളും യേശുവിൻ്റെ നാമത്തിൽ നോർമലായി തീരട്ടെ. പ്രത്യേകിച്ച് ഹാർട്ട് വാൽവിനുള്ള പ്രശ്നത്താൽ ഭാരപ്പെട്ടിരിക്കുന്നവർ ഈ പ്രഭാതത്തിൽ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. പൂർണ്ണ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകട്ടെ. തൊണ്ടയ്ക്കകത്തുള്ള ബുദ്ധിമുട്ടുകൾ, തൊണ്ടയ്ക്കകത്തുള്ള അസ്വസ്ഥതകൾ ഇപ്പോൾ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. കർത്താവിൻ്റെ പ്രവൃത്തി കണ്ട് സന്തോഷിപ്പാൻ സഹായിക്കണം. ജോലിയില്ലാത്തവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവ് വഴിയും വാതിലും തുറക്കുന്നവനാകിയാൽ സ്തോത്രം. സാമ്പത്തികമായ ഞെരുക്കങ്ങൾ യേശുവിൻ നാമത്തിൽ മാറിപ്പോകട്ടെ. ആമേൻ. ആവശ്യമായ എല്ലാ കാര്യങ്ങളിലും ദൈവത്തിൻ്റെ കൃപ വ്യാപരിക്കുന്നതിന് സ്തോത്രം. പ്രാർത്ഥന കേട്ട കർത്താവിന് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവിൻ്റെ വേലയിലായിരിക്കുന്ന എല്ലാ ദാസീദാസന്മാരെയും അഭിഷിക്ത ജനത്തെ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. കർത്താവിൻ്റെ കൃപ കൊണ്ട് നിറയ്ക്കണം. നാളത്തെ സഭായോഗം അനുഗ്രഹമായി തീരട്ടെ ക്രിസ്തു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. വലിയ ദൈവത്തിൻ്റെ കൃപ നിങ്ങളുടെ ജീവിതത്തിൽ ആമേൻ നിറഞ്ഞ് കവിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് നാളെ രാവിലെ കർത്താവ് അനുവദിച്ചാൽ ഇന്ത്യൻ സമയം നമുക്ക് 8:15 നമ്മുടെ സഭായോഗം ആരംഭിക്കും. തക്ക സമയത്ത് പങ്കെടുക്കണം എന്ന് സ്നേഹത്തോട് ഓർപ്പിക്കുന്നു. ആരും തന്നെ അത് നഷ്ടപ്പെടുത്തി കളയൽ. ഈ പ്രഭാതത്തിൽ ലൂക്കോസിൻ്റെ സുവിശേഷം 11-ാം അധ്യായം അതിൻ്റെ 9 മുതലുള്ള വാക്യങ്ങളാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഭാഗം. നമ്മുടെ ആത്മീക വേഗത നമ്മുടെ ജീവിതത്തിൽ ഈ മാസം ഡിവൈൻ ആക്സലറേഷൻ, അതുമാത്രമല്ല ഈ വർഷത്തിൻ്റെ പ്രത്യേകത അനുഗ്രഹത്തിൻ്റെ വർഷമെന്നാണ്. അപ്പോൾ ആ അനുഗ്രഹം നമ്മുടെ ലൈഫിൽ മാനിഫെസ്റ്റ് ചെയ്യപ്പെടുവാൻ, അനുഭവിക്കുവാനും ആ ദൈവിക വേഗതയിൽ മുന്നേറുവാനും നമ്മൾ ചെയ്യേണ്ടതായ പല കാര്യങ്ങൾ നമ്മൾ ഈ ദിവസങ്ങളിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. അതിനകത്ത് ഇവിടെ പറയുന്നു, പ്രാർത്ഥിക്കുന്ന കാര്യം വരുമ്പോൾ കർത്താവ് പറയുകയാണ്, ചോദിക്കുക നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുക നിങ്ങൾ കണ്ടെത്തും, സ്വർഗത്തിൻ്റെ വാതിലിൽ മുട്ടുക, ആമേൻ, എന്നാൽ എന്ത് ചെയ്യും? അത് നിങ്ങൾക്കായി തുറന്നു തരിക തന്നെ ചെയ്യും. അതുകൊണ്ട് ഈ ദൈവസന്നിധിയിൽ ചോദിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും വളരെ ഇമ്പോർട്ടൻ്റാണ്. നമ്മൾ പലപ്പോഴും ചില കാര്യങ്ങൾ നമുക്ക് എന്ത് കാര്യവും നമുക്ക് കർത്താവിനോട് സംസാരിക്കാം. നമ്മുടെ കർത്താവ് സ്നേഹനിധിയാണ്. താഴോട്ട് വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. അപ്പയാണ്, നല്ല പിതാവാണ്. നമ്മുടെ ഭൂമിയിലെ അപ്പനേക്കാൾ അധികം നമ്മളെ സ്നേഹിക്കുന്ന നല്ല പിതാവായതുകൊണ്ട് നമ്മൾ ആ നിലയിൽ ആദ്യമേ കാണണം. എന്നിട്ട് വേണം ചോദിക്കാൻ. നല്ല സ്വർഗീയ പിതാവായിട്ട് കണ്ട് നമ്മൾ മക്കളെന്ന നിലയിൽ നമ്മൾ ചോദിക്കണം. കർത്താവിനോട് ചോദിക്കുമ്പോൾ ആമേൻ, അത് നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. എന്നിട്ട് യാചിക്കുന്ന ഏവനും ലഭിക്കുന്നു, സ്തോത്രം. എന്നിട്ട് പറയുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവൻ അത് തുറക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഈ തുറക്കുക എന്ന് പറഞ്ഞാൽ ഏത് വാതിലാണ് തുറക്കുന്നത്? സ്വർഗത്തിൻ്റെ വാതിലാണ് നമുക്ക് വേണ്ടി തുറക്കപ്പെടുന്നത്. ആമേൻ. സ്ഥിരോത്സാഹമുള്ള ഓരോ വ്യക്തിക്കും അവൻ ആവശ്യപ്പെടുന്നത് ലഭിക്കുക തന്നെ ചെയ്യും. സ്ഥിരമായി ചോദിക്കുന്ന അല്ലെങ്കിൽ മുട്ടുന്ന എല്ലാവരും ഒരു ദിവസം ആ വാതിൽ തുറന്ന് കണ്ടെത്തും. അപ്പോൾ പ്രാർത്ഥനയിൽ എന്തുണ്ടാകണം? നമുക്കൊരു കൺസിസ്റ്റൻസി ഉണ്ടാകണം. നിരന്തരമായി പ്രാർത്ഥിക്കണം. നമ്മുടെ പലപ്പോഴും നമ്മൾ പലരുടെയും പ്രശ്നം പറഞ്ഞാൽ നമ്മുടെ പ്രാർത്ഥനയിൽ ഒരു സ്ഥിരത നമ്മൾ ഉണ്ടാക്കാറില്ല. സ്ഥിരമായി ചോദിക്കണം, സ്ഥിരമായി പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കാൻ പ്രത്യേകമായ ഒരു സമയവും സാഹചര്യവും കണ്ടെത്തി അതിൽ നമ്മൾ സ്ഥിരമായി ദൈവത്തോടൊപ്പം സ്പെൻഡ് ചെയ്യുമ്പോൾ നിശ്ചയമായിട്ടും നമുക്ക് വേണ്ടി വാതിലുകളെ കർത്താവ് തുറന്നു തരും. എന്നിട്ട് കർത്താവ് അതിന് ഉദാഹരണം പറയും. നിങ്ങളിൽ ഒരു അപ്പൻ മകനോട് അപ്പം ചോദിച്ചാൽ, ആമേൻ, നിങ്ങളിൽ ഒരുവൻ അപ്പനോട് അപ്പം ചോദിച്ചാൽ, ആമേൻ, എന്ത് ചെയ്യും? എന്ത് കൊടുക്കുമോ എന്ന് ചോദിച്ചാൽ, അല്ല, മീൻ ചോദിച്ചാൽ മീനിന് പകരം പാമ്പിനെ കൊടുക്കുമോ? എന്നിട്ട് അടുത്തത് ചോദിക്കുന്നു, മുട്ട ചോദിച്ചാൽ തേളിനെ കൊടുക്കുമോ? മുട്ട ചോദിച്ചാൽ തേളിനെ കൊടുക്കുമോ? അങ്ങനെ ഏതെങ്കിലും അപ്പന്മാരെ നിങ്ങൾക്കറിയാമോ? അങ്ങനെ കൊടുക്കുന്ന മക്കൾ അപ്പന്മാരുണ്ടോ? മീനോ അപ്പമോ ഒക്കെ ചോദിക്കും, പാമ്പിനെയും തേളിനെയും ഒക്കെ പിടിച്ചു കൊടുക്കുന്ന അങ്ങനെ വല്ലവരും ഉണ്ടോ? ഇല്ല. ആ മക്കൾ മുട്ട ചോദിച്ചാൽ ചിലന്തിയെ കൊടുക്കുന്ന അപ്പന്മാരുണ്ടോ? ഇല്ല, അങ്ങനെ ആരുമില്ല, തീർച്ചയായും ഇല്ല. അപൂർണമായ അതെങ്കിൽ ഈ ലോകത്തിലെ മാതാപിതാക്കൾ അവ തങ്ങളുടെ കുട്ടികൾക്ക് സ്നേഹപൂർണ്ണം പരിപാലിക്കാനും അവർക്ക് ആവശ്യമുള്ളത് നൽകാനും അറിയുന്നു എങ്കിൽ നമ്മുടെ സ്വർഗീയ പിതാവ് എത്രയധികമായി നമുക്ക് നൽകും. അത് നമ്മൾ ചിന്തിച്ചുകൊണ്ട് വേണം, ആ സ്നേഹത്തെ കണ്ടുകൊണ്ട് വേണം പ്രാർത്ഥിക്കുവാൻ, ആ സ്നേഹത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് വേണം കാര്യങ്ങൾ ചോദിക്കുവാൻ. നമ്മൾ പലപ്പോഴും കർത്താവിനെ തിരിച്ചറിയാതെ ഈ വഴക്കുണ്ടാക്കുന്നതും പ്രശ്നം ഉണ്ടാക്കുന്നതും ദൈവത്തോട് ചോദിക്കുന്നത്. കർത്താവിനോട് ചോദിക്കുമ്പോൾ കർത്താവ് സ്വർഗീയ പിതാവാണ്, സ്നേഹനിധിയായ പിതാവാണ്. ആ ഒരു ബോധ്യത്തോടെ നമ്മൾ ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അത് നൽകുവാൻ ദൈവം മതിയായവനാണ്. പ്രിയപ്പെട്ടവരെ, ദോഷമായിട്ട് നമ്മുടെ കർത്താവ് ഒന്നും നമുക്ക് ചെയ്യത്തില്ല. നമ്മുടെ കർത്താവ് തിന്മയ്ക്കായിട്ട് നമുക്കൊന്നും വരുത്തത്തില്ല. ഒരുപക്ഷെ നമുക്ക് ചില കാര്യങ്ങൾ നമ്മൾ ചോദിച്ചു, നമുക്ക് ലഭിക്കാതിരിക്കുമ്പോൾ നമ്മൾ ചോദിക്കും, കർത്താവേ എന്താ എനിക്കത് ലഭിക്കാതെ പോയത്, എന്തുകൊണ്ടാണ് അത് നടക്കാത്തത് എന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ മറുപടി എന്ന് പറയുന്നത് നമ്മുടെ കർത്താവ് ദോഷമായിട്ടൊന്നും ചെയ്യത്തില്ല. ചില കാര്യങ്ങൾ നമുക്ക് ആ സമയത്ത് ലഭിച്ചാൽ, ചില കാര്യങ്ങൾ ആ സമയത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന നല്ലതായിരിക്കുമെന്ന്, പക്ഷേ അതിൻ്റെ പിൻപിലുള്ള പിന്നാമ്പുറം കർത്താവിന് മാത്രമല്ല അറിയത്തുള്ളൂ. അതുകൊണ്ടാണ് ചില സമയങ്ങളിൽ അത് വൈകുന്നത്. പക്ഷേ നമ്മുടെ ഉത്തരവാദിത്വമാണ് ചോദിക്കുക. അപ്പനോട് ചോദിച്ചുകൊണ്ടേയിരിക്കുക, അപ്പം അങ്ങനെനിക്ക് നൽകിയിരിക്കുന്നതിനായിട്ട് സ്തോത്രം. പിന്നെ ആ കൂട്ടത്തിൽ പറഞ്ഞു, കർത്താവേ അങ്ങയുടെ ഹിതമല്ലാത്തതൊന്നും എനിക്ക് വേണ്ട, അങ്ങയുടെ ഹിതം മാത്രമേ എൻ്റെ ജീവിതത്തിൽ നിറവേറാവുള്ളൂ. ഒരിക്കൽ യേശു കർത്താവ് പ്രാർത്ഥിക്കുമ്പോൾ പറഞ്ഞില്ലേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് ഒഴിഞ്ഞു പോകണം, പക്ഷേ അത് ദൈവഹിതമാണെങ്കിൽ മതി. ഞാനിത് ഈ പാനപാത്രം എടുക്കുക എന്നുള്ളത് കർത്താവിൻ്റെ ഹിതമാണെങ്കിൽ നോ പ്രോബ്ലം, അല്ല എന്നുണ്ടെങ്കിൽ, ദൈവഹിതമല്ലെങ്കിൽ മാറിപ്പോകണം. പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങളിൽ ശക്തമായിട്ട് പ്രാർത്ഥിക്കണം. നമ്മൾ പലപ്പോഴും പല കാര്യങ്ങൾ പിടിച്ചു വെച്ച് പ്രാർത്ഥിക്കും. ചില ദേശങ്ങളിൽ പോകാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കും, ചില കാര്യങ്ങൾ ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കും. എല്ലാ കാര്യങ്ങളും നല്ലതാണ്. പക്ഷേ കർത്താവിനോട് എപ്പോഴും പറഞ്ഞു, കർത്താവ് എൻ്റെ ഇഷ്ടമല്ല, അങ്ങയുടെ ഇഷ്ടമേ നടക്കാവുള്ളൂ, അങ്ങയുടെ ആഗ്രഹമേ നടക്കാവുള്ളൂ, അങ്ങയുടെ പ്ലാനേ നടക്കാവുള്ളൂ എന്ന് നമ്മൾ സ്ഥിരമായി പ്രാർത്ഥിക്കണം. കർത്താവ് ഈ വചനത്താൽ ഈ പ്രഭാതം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥന. Praise the Lord. Hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് 2025 ആമേൻ ഫെബ്രുവരി മാസം 6-ാം തീയതി വ്യാഴാഴ്ച പ്രഭാതത്തിൽ കർത്താവിനെ ആരാധിക്കുവാനും കർത്താവിനെ സ്തുതിക്കുവാനും നമ്മുടെ സ്വർഗീയ പിതാവ് നമുക്ക് ഒരുക്കി തന്നിരിക്കുന്ന നല്ല സമയത്തിനായിട്ട് നമുക്ക് കർത്താവിന് സ്തോത്രം ചെയ്യാം. Hallelujah, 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 hallelujah. സ്തോത്രം, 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 സ്തോത്രം.